Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഇരുവൃക്കകളും പ്രവർത്തനരഹിതമായ യുവതിയുടെ ചികിത്സാനിധിയിലേക്ക് ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും നീക്കിവെച്ച ടീ സ്റ്റാൾ ഉടമ. മേലാറ്റൂർ റെയിൽവേ ഗേറ്റ് പരിസരത്തെ വിജയൻ ടീ സ്റ്റാൾ ഉടമയാണ് എടത്തനാട്ടുകര ചളവയിലെ പൊന്നംപുലാക്കൽ സരിതയുടെ ചികിത്സാ സഹായ നിധിയിലേക്ക് കൈത്താങ്ങായത്. മേലാറ്റൂരിലെ സംയുക്ത ചുമട്ടുതൊഴിലാളി യൂണിയൻ പ്രവർത്തകരുടെ നേതൃത്വത്തിലും ഫണ്ട് സമാഹരണം നടത്തി.
ഇരു വൃക്കകളും തകരാറിലായി ചികിത്സാ സഹായം തേടുന്ന എടത്തനാട്ടുകര ചളവ സ്വദേശിനി സരിത പൊന്നുംപിലാക്കലിന് വേണ്ടിയാണ് മേലാറ്റൂർ റെയിൽവേ ഗേറ്റ് പരിസരത്തെ വിജയൻ ടീ സ്റ്റാൾ ജീവനക്കാർ ഒരു ദിനം നീക്കിവെച്ചത്. ബുധനാഴ്ച കച്ചവടത്തിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ സംഖ്യയും ചികിത്സാ ഫണ്ടിലേക്ക് നീക്കിവെച്ചുകൊണ്ടായിരുന്നു ഇവരുടെ മാതൃകാ പ്രവർത്തനം. ഇതോടൊപ്പം മേലാറ്റൂരിലെ സംയുക്ത ചുമട്ടുതൊഴിലാളി യൂണിയൻ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പാതയിൽ ഫണ്ട് സമാഹരണവും നടത്തി. മുൻപും വിജയൻ ടീ സ്റ്റാൾ ജീവനക്കാരുടെ നേതൃത്വത്തിൽ മാതൃകാപരമായ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. മുൻപ് വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഒരു ദിവസത്തെ വരുമാനം ഇവർ നീക്കിവെച്ചിരുന്നു. സംഭവം അറിഞ്ഞതോടെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും മികച്ച പിന്തുണയാണ് ലഭിച്ചത്.
മേലാറ്റൂര് ചുമട്ട് തൊഴിലാളി യൂണിയനും വിജയൻ ടീ സ്റ്റാളും സംയുക്തമായിട്ട് ചെമ്മാണിയോടുള്ളൊരു ഇരു വൃക്കകളും തകരാറിലായ ഒരു യുവതിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ പിരിക്കുന്നത്. അതിന് നിങ്ങളെ ജനങ്ങളെല്ലാവരും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
News bureau, Melattur.